ഞാനിപ്പോൾ പറയാൻ വന്നതേ, നമ്മൾ ആർക്കും ആരെക്കുറിച്ചും നമ്മളൊന്നും പറയാൻ പാടില്ല ഇന്നത്തെ കാലത്ത്. നമ്മൾ ഒരാളുടെ ഒരു വീഡിയോസ് കണ്ടിട്ട് അല്ലെങ്കിൽ ഒരാളുടെ ഒരു നന്മ കണ്ടിട്ട് നമ്മൾ അവരെക്കുറിച്ച് പൊക്കി പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത നിമിഷം അവരുടെ ഒറിജിനൽ ക്യാരക്ടർ വീണ്ടും വീഡിയോയിൽ വരികയാണ്. അപ്പം നമുക്ക് തന്നെ തോന്നൽ വരും, അയ്യോ അവരെക്കുറിച്ചൊന്നും പറയേണ്ടിയിരുന്നില്ലായിരുന്നു. അതാണ് ഇന്നത്തെ കാലഘട്ടം. കാലവട്ടമല്ല, കാലഘട്ടം. അല്ലെങ്കിൽ എന്തിനു വണ്ണം കെട്ടി എന്തിനും ആവട്ടെ, ഇന്നത്തെ കാലഘട്ടം. ഓക്കെ, അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത് എത്ര പറയണ്ടെന്ന് വിചാരിച്ചിട്ടും പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയാൻ വന്നതാണ്. കാരണം ഒരു വ്യക്തി കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ചു, അത് ഡിവോഴ്സായി, അല്ലെങ്കിൽ ചിലപ്പോൾ അവർ ഓൾറെഡി റെക്കോർഡോടുകൂടി കല്യാണം കഴിച്ചതായിരിക്കില്ല, സ്നേഹിച്ചു, ചിലപ്പോൾ ഒരുമിച്ച് താമസിച്ചു കുറച്ച് നാൾ, ചിലപ്പോൾ അവർ തമ്മിൽ ഒത്തു പോകത്തില്ലായിരിക്കാം, അല്ലെങ്കിൽ ലിവിങ് ടുഗെദറായിരുന്നിരിക്കാം. ഒരു പക്ഷേ അവർ പിരിയേണ്ടി വന്നു. അവർക്ക് വേറൊരു ജീവിതം വേണമല്ലോ. ഇന്നത്തെ കാലത്ത് പ്രായമായവർ വരെ കല്യാണം കഴിക്കുന്ന കാലഘട്ടമാണ് അല്ലേ? അപ്പം അവർക്ക് വേറൊരു ജീവിതം വേണം. അപ്പം അങ്ങനെ അവർ വേറൊരു ജീവിതം തിരഞ്ഞെടുത്തു. അപ്പം ഈ തിരഞ്ഞെടുത്ത ജീവിതത്തിലും ഓൾറെഡി കല്യാണം കഴിച്ചിട്ടുണ്ട്, അവർ ഡിവോഴ്സ് ആയതാണ്. അപ്പം മറ്റൊരാൾ ഏറ്റെടുത്തപ്പോൾ അവരും കല്യാണം കഴിച്ചിട്ടുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ വീട്ടുകാർക്ക് തമ്മിൽ എല്ലാവർക്കും എല്ലാം അറിയാം. അറിഞ്ഞു വെച്ചും കൊണ്ട് കല്യാണം കഴിച്ചതാണ്. ഒരുമിച്ച് ജീവിക്കുന്നു, കുറേ നാൾ ഒരുമിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ഒരാൾ നഷ്ടപ്പെടുകയാണ്, ആരെങ്കിലും ഒരാൾ നഷ്ടപ്പെടുകയാണ്. നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഈ നഷ്ടപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ മരണപ്പെടുന്ന സമയത്ത്, അതായത് ആരുമില്ല, ആ മരിച്ചു കിടക്കുന്ന ആ മനുഷ്യനെ ഒന്ന് കാണാനോ ഒരു നോക്ക് കാണാനോ, അല്ലെങ്കിൽ നമ്മളോടൊപ്പം ഒരു ദിവസമെങ്കിലും വഴക്കാവട്ടെ നന്മയാവട്ടെ നമ്മളോടൊപ്പം ഒരു ദിവസമെങ്കിലും പങ്കിട്ടതൊന്ന് ഓർക്കാനോ അവർക്ക് വേണ്ടി ഒരു തുള്ളി കണ്ണീരൊഴിക്കാനോ ഈ പറയുന്നവരാരുമില്ല. മരിച്ചു മൺമറഞ്ഞു പോയി, അങ്ങനെയാണ് പറയുന്നത്. മരിച്ചവരൊക്കെ മൺമറഞ്ഞു പോകും, ഒരിക്കലും അവർ ജീവനോടെ ഇരിക്കത്തില്ലല്ലോ, മൺമറഞ്ഞു പോകും. അതിപ്പോൾ കല്ലറയിൽ അടക്കിയാലും അല്ലാതെ അടക്കിയാലും എങ്ങനെ അടക്കിയാലും അവർ പോവാണ്. പിന്നെ നമ്മുടെ അരികിൽ അവരില്ല. നമ്മുടെ വിശ്വാസമാണ് നമ്മുടെ കൂടെ അവരുടെ ആത്മാവുണ്ട്, അല്ലെങ്കിൽ അവരുടെ ജീവൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടെന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, നമ്മളത് വിശ്വസിക്കുന്നു. എല്ലാവരും വിശ്വാസമാണ്, ശരിക്കും ആരും കണ്ടിട്ടില്ല ഒന്നും. അപ്പോൾ അവർ പോയി, ഒന്നാം വാർഷികം കഴിഞ്ഞു, രണ്ടാം വാർഷികം കഴിഞ്ഞു, മൂന്നാം വാർഷികം കഴിഞ്ഞു. മരിച്ചു മൺമറഞ്ഞു പോയൊരു വ്യക്തിയെക്കുറിച്ചിട്ട് വളരെ വൾഗറായിട്ട് സംസാരിക്കുന്നത് തെറ്റ് തന്നെയാണ്. ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ ചിലപ്പോൾ രണ്ട് കല്യാണം കഴിച്ചു കാണും, മൂന്ന് കല്യാണം കഴിച്ചു കാണും. അയാൾ മരിച്ചു കിടക്കുമ്പോൾ അല്ലെങ്കിൽ അയാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്ന സമയത്ത് ഈ രണ്ട് കല്യാണം കഴിച്ചവരും മൂന്ന് കല്യാണം കഴിച്ചവരും വരണം. അവർക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവിടെ വരണം, ആ സ്പോട്ടിൽ വന്നിട്ട് സംസാരിച്ചത് ക്ലിയർ ചെയ്യണം. ഒരാൾ മരണപ്പെട്ട് വർഷങ്ങളോളം കഴിയുമ്പോൾ പിന്നെ അത് മണ്ണിൻ്റെ അടിയിൽ പോയി ചെതഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ട് ഞാനാണ് ഭാര്യ, ഞാനാണ് ഭർത്താവ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അവകാശമുണ്ട്, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഈ മൂന്ന് വർഷം വരെ എവിടെയായിരുന്നു, അല്ലെ അഞ്ച് വർഷം വരെ എവിടെയായിരുന്നു? ഈ അഞ്ച് വർഷം വരെ നിങ്ങൾക്ക് അറിയില്ലായിരുന്നോ നിങ്ങൾ മുമ്പ് കല്യാണം കഴിച്ചിട്ടുണ്ട്, അല്ലെ നിങ്ങളുടെ കൂടെ രണ്ട് വർഷം താമസിച്ചിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ?
അറിയാമായിരുന്നല്ലോ. അങ്ങനെ എന്തെങ്കിലും ഒരു അടയാളമോ ഒരു രേഖയോ ഉണ്ടായിരുന്നെങ്കിൽ ഈ അഞ്ചു വർഷം വരെ നിങ്ങളെവിടെ പോയി? ഉറങ്ങിപ്പോയോ? അഞ്ചു വർഷം കഴിഞ്ഞിട്ട് ഒരാൾ നന്നായി വരുമ്പോൾ അയാളെ തകർക്കാനും, അല്ലെങ്കിൽ അയാൾ നന്നായി വരുമ്പോൾ ഉടനെ തന്നെ എനിക്കും ഫേമസ് ആവണം, ഞാനും ഭാര്യയാണ്, അപ്പം നാല് പേര് എന്നെയും അറിയട്ടെ, എന്നെയും ഫേമസ് ആക്കട്ടെ എന്ന് ഉള്ള ആഗ്രഹത്തിന് വേണ്ടിയാണോ ഇങ്ങനെ വരുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപാട് പേര് വീഡിയോ ചെയ്യുന്നത് ഞാൻ കണ്ടു, ഒരുപാട് കാര്യങ്ങൾക്ക്. അപ്പം ഇതെല്ലാം കൂടെ കൂട്ടി യോജിച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് പറയുന്നത്, തെറ്റ് ചെയ്യാത്തവരായി ഈ ഭൂമിയിൽ ആരും തന്നെയില്ല. ഞാൻ ഉൾപ്പെടെ ഒരു നോട്ടം കൊണ്ട് പോലും തെറ്റ് ചെയ്യാത്ത വ്യക്തിയൊന്നും അല്ല ഞാൻ. ഞാനും പതിവ്രതയൊന്നുമല്ല, ഞാനത് ഒരിക്കലും പറയില്ല. നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം നാം എപ്പോഴെങ്കിലുമൊക്കെ അത് പുറത്തു വരും, വരാതിരിക്കത്തില്ല. അത്ര പതിവ്രതയായിട്ട് ദൈവം തമ്പുരാൻ പോലും ഇല്ല എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? ഒരു നോട്ടം കൊണ്ടെങ്കിലും ഒരു വ്യക്തിയെ നോക്കാത്തൊരു മനുഷ്യരുണ്ടോ? അപ്പം അതുകൊണ്ട് ആരും അത്ര വലിയ ഡീസൻറ്റ് മാനോ അല്ലെങ്കിൽ ലേഡിയോ ജെൻസോ അങ്ങനെയൊന്നും അല്ല. എല്ലാത്തിലും ഉണ്ട് ഒരു നോട്ടം കൊണ്ട് ഒരു വാക്കുകൾ കൊണ്ട് പോലും തെറ്റ് ചെയ്യുന്ന മനുഷ്യർ. അതും തെറ്റ് തെറ്റ് തന്നെയാണ്. അങ്ങോട്ട് മാറിയില്ലെന്ന് ദേഷിച്ച് പറയുന്നത് ഒരു തെറ്റ് തന്നെയാണ് അല്ലേ? അപ്പോൾ പതിവ്രതയായിട്ട് ആരും ഈ ഭൂമിയിലില്ല. അപ്പോൾ ഒരാൾ ഒരാളുടെ തെറ്റ് വെച്ചും കൊണ്ട് അത് മറച്ചു വെച്ചുകൊണ്ട് മറ്റൊരാളെ കുത്താനും അല്ലെങ്കിൽ മറ്റൊരാളെ കുഴിയിലാക്കാനും ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഫസ്റ്റ് ആദ്യ ഘട്ടത്തിൽ എടുത്ത് പൊക്കി അങ്ങ് കൊണ്ടുപോയി പത്ത് നില വരെ കൊണ്ടുപോകും, ഠബേന താഴെ കൊണ്ടിടും മണ്ണിൻ്റെ അടിയിൽ. അതാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നൊരു ഒരു ഒരു ഏരിയ അല്ലെങ്കിൽ ഒരു കുടുംബം. അതങ്ങനെയാണ്. ആരും ചിന്തിക്കരുത് സോഷ്യൽ മീഡിയയിൽ ഞാൻ ഫേമസ് ആയ കാലാകാലം വരെ, അല്ലെങ്കിൽ എൻ്റെ മരണം വരെ, അല്ലെങ്കിൽ വാർദ്ധക്യം വരുന്നിടം വരെ ഞാൻ ഫേമസായി നിൽക്കുമെന്ന് ആരും ചിന്തിക്കരുത്. അതൊക്കെ ഒരു ലക്കാണ്. നമ്മൾ ഗെയിം കളിക്കുമ്പോൾ കോയിൻസ് കിട്ടൂലേ, അതുപോലൊരു ലക്കാണ് അതൊക്കെ. അതൊക്കെ അത്രയും ഭാഗ്യമുള്ളവർക്ക് മാത്രമേ മരണം വരെ അല്ലെ വാർദ്ധക്യം വരെ ഫേമസായി നിൽക്കാൻ പറ്റത്തുള്ളൂ. അതൊക്കെ പണ്ട് കാലത്തുള്ളവർ ഇന്നും ഫേമസ് തന്നെയാണ്. അവർ ചെയ്തൊരു വേഷമായാലും ഒരു അഭിനയമായാലും എന്ത് തന്നെയായാലും അവരെക്കുറിച്ച് പറയുമ്പോൾ ഇന്നും മറ്റുള്ളവരുടെ മനസ്സിൽ അല്ലെങ്കിൽ ഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന കുറേ നല്ല മനുഷ്യരുണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്ത് അത് പറ്റില്ല. ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. മരിച്ച് ഒരാൾ പോയി, അല്ലെ ഒരാൾ ഒരാളെ കൊന്നു, അയാൾ ഉടനെ ഫേമസ് ആവുകയാണ്. ഒരാൾ ഒരാളെ വെട്ടിക്കൊന്നിട്ട് വരികയാണ്. ഉടനെ തന്നെ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്നറിയോ? അവന് ഉദ്ഘാടനം കിട്ടും, പിന്നെ ഒരുപാട് സംഭവങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ട്. അവരങ്ങ് ഫേമസ് ആയി കഴിയുകയാണ്. ഒരു കൊല ചെയ്തൊരു വ്യക്തിയാണ്, പക്ഷെ അവർ ഫേമസ് ആണ് പിറ്റേ ദിവസം. അതാണ് ഇന്നത്തെ കാലഘട്ടം, പണ്ടത്തതുപോലെ അല്ല. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ആരും ഈ ഭൂമിയിൽ നല്ലവരല്ല. അപ്പം ആരും ആരെയും പറയാതിരിക്കുക. ഒരാൾ ഫേമസ് ആയെങ്കിൽ അവരെ കഴിവുണ്ടായിരിക്കാം. ചിലപ്പോൾ സൗന്ദര്യം സൗന്ദര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല. സൗന്ദര്യം ഇല്ലെങ്കിൽ അവരവരുടെ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രക്ഷപ്പെടാം. മനസ്സിലായി? കഴിവ് വേണം.
കഴിവ് സ്വയം ഉണ്ടാക്കുന്നതാണ്, അല്ലാതെ ആരും ആരും കൊണ്ട് കൊടുക്കുന്നതൊന്നുമില്ല. അവർക്ക് ചിലപ്പം അതായിരിക്കും അവരുടെ കഴിവ്, അവിടെ സൗന്ദര്യമൊന്നുമില്ല, അതായിരിക്കും അവരുടെ കഴിവ്. ഒരാൾ ട്രോളി ഫേമസ് ആയാലും അവരെ അങ്ങ് ആൾക്കാർ എടുത്തുകൊണ്ടേയിരിക്കും. കാരണം അവരെ അക്കൗണ്ടിൽ നോക്കുമ്പോൾ അയ്യോ ലക്ഷക്കണക്കിന് ആൾക്കാർ കയറിയിട്ടുണ്ട്, അപ്പം നമ്മൾ അവരെ വെച്ചിട്ടൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മളും ഫേമസ് ആകും. ഇതാണ് മറ്റുള്ളവർ ചിന്തിക്കുന്നത്. അവിടെ സൗന്ദര്യമോ നല്ല അഭിനയിക്കാനുള്ള കഴിവോ ഒന്നും ഇന്നത്തെ കാലത്ത് ആർക്കും വേണ്ട. എത്രയോ അഭിനയിക്കാൻ കഴിവുള്ള ആൾക്കാരുണ്ട്, ഇൻസ്റ്റഗ്രാമിലുണ്ട്, യൂട്യൂബിലുണ്ട്, ഫേസ്ബുക്കിനകത്തുണ്ട്. അവരാരെയും തിരഞ്ഞെടുക്കുന്നില്ലല്ലോ. അവരങ്ങ് ഒരു പടത്തിലോ ഒരു സീരിയലിലോ അല്ലെങ്കിൽ ഒരു വെബ് സീരീസിലോ അല്ലെങ്കിൽ പോട്ടെ ആൽബത്തിലോ ഒന്നിലും വരുന്ന ഞാൻ കണ്ടിട്ടില്ല. മനസ്സിലായില്ലേ? ഒരു ഷോർട്ട് ഫിലിമിൽ പോലും വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോഴും അവർ ടിക്ടോക്കും ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും അല്ലെ യൂട്യൂബുമായിട്ട് ഇങ്ങനെ അഭിനയിച്ച് തകർത്തുകൊണ്ടേയിരിക്കുകയാണ്. യഥാർത്ഥ കലാകാരന്മാർ, അതായത് അഭിനയം പഠിപ്പിക്കേണ്ടാത്ത കലാകാരന്മാർ ഇപ്പോഴും അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒന്നും ഒന്നും അറിഞ്ഞൂടാത്ത ചില മരങ്ങോടന്മാരെയും മരങ്ങോടത്തികളെയും കൊണ്ടുപോയി അഭിനയിപ്പിച്ച് കാശുണ്ടാക്കുകയും മേക്കപ്പ് ഇട്ട് ഒന്നിനും കൊള്ളാത്ത കുറേ ആൾക്കാരെ കൊണ്ടുപോയി അഭിനയം പഠിപ്പിച്ച് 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 ഒരു ഉമ്മ വയ്ക്കാൻ പഠിപ്പിക്കണമെങ്കിൽ അമ്പത് വട്ടം റിഹേഴ്സൽ റിഹേഴ്സൽ ടേക്ക് പോവുകയാണ് ഒരു ഉമ്മ ഒക്കെ, ഒരു കെട്ടിപ്പിടുത്തത്തിന് ഒരു അമ്പത് വട്ടം ഇതുപോലെ പഠിപ്പിച്ച്. ആ സമയത്ത് ഒരു കാര്യം ഒരിക്കൽ പറഞ്ഞു കൊടുത്താൽ മതി എന്നുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ നല്ല കഴിവുള്ള കലാകാരന്മാരാണ്. അവരാരെയും സമൂഹം കാണുന്നതുമില്ല. ഒരു കോമഡി ഉത്സവത്തിലോ ഒരു അങ്ങനെയുള്ള ഒരു ഇതിലും വരുന്നില്ല ഞാൻ നോക്കിയിട്ട്. എത്രയോ ടിക്ടോക്ക് ഉണ്ടായിരുന്നു, ഫേമസ് ആയ ആൾക്കാരുണ്ടായിരുന്നു, എത്രയോ എത്രയോ ആൾക്കാർ. ഒരെണ്ണത്തിനെ പോലും ഒരു സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഒരു ചാനലിൽ കണ്ടില്ലല്ലോ നേരെ ചൊവ്വേ. അതായത് എന്തെങ്കിലും കുരുട്ട് ബുദ്ധി അല്ലെങ്കിൽ കുരുട്ട് വേലകൾ ചെയ്തിട്ട് പോകുന്ന വ്യക്തികൾ പെട്ടെന്ന് വൈറലാവുകയാണ്. അവരെ ഉടനെ പിടിച്ച് ഉടൻ പണം മറ്റേ പണം അത് ഇതെന്നൊക്കെ പറഞ്ഞ് അവരെ കയറ്റി അങ്ങ് ഫേമസ് ആക്കുകയാണ്. മനസ്സിലായില്ലേ? ഇതൊന്നും പറയാനല്ല ഞാൻ വന്നത്. ശരിക്കും ഞാൻ പറയാൻ വന്നത് നേരത്തെ പറഞ്ഞ കഥയാണ്. ഇപ്പോൾ ഒരാൾ രണ്ട് കല്യാണം കഴിച്ചു, ചിലപ്പോൾ അവരെ ജാതകത്തിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും മണ്ണാങ്കട്ടിയായിരിക്കാം. അവരടുത്തൊരു കല്യാണം കഴിച്ചു, അല്ലെങ്കിൽ ഹസ്ബൻഡ് മരണപ്പെട്ടു പോയി, ഓക്കെ, അവർക്ക് വേറൊരു കല്യാണം കഴിച്ചു വിടുന്നുണ്ടോ? പണ്ടത്തെ കാലമല്ല വെള്ളസാരി ഉടുത്തോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടും പൂവൊന്നുമില്ലാതെ നടക്കാൻ. ഇന്ന് അങ്ങനെയൊന്നുമില്ല, ഇന്നങ്ങനെ ആരും നടക്കേയില്ല. ഭർത്താവ് കല്യാണം കഴിച്ച് ഒരു മാസം ആവുന്നതിന് മുമ്പ് ഭർത്താവ് മരിച്ചാൽ അടുത്ത മാസം അവർ കല്യാണം കഴിക്കുകയാണ്. അവരൊരു പെണ്ണല്ലേ, അല്ലെങ്കിൽ അവരൊരാണല്ലേ, അവർക്ക് ജീവിക്കണ്ടേ? ഇന്നത്തെ കാലത്ത് ഒരു ആണിനൊരു പെണ്ണ് തുണ വേണം. അത് സെക്സ് പരമായിട്ടല്ല. പെട്ടെന്ന് സുഖമില്ലാതെ വന്നാൽ ഒരു ഗ്ലാസ് കട്ടൻ ചായ ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ ഒരു പനി വന്നാൽ ഒന്ന് തലോടാൻ, ഒന്ന് സാന്ത്വനിപ്പിക്കാൻ, ഇച്ചിരി മെഡിസിനൊക്കെ എടുത്തു കൊടുക്കാൻ ഒരാളാവശ്യമാണ് എപ്പോഴും. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു തുണ തന്നെ വേണം എല്ലാവർക്കും ഇന്നത്തെ കാലത്ത്. അന്ന് അങ്ങനെയല്ല, ഇന്ന് വേണം തുണ. അന്ന് കൂട്ടുകുടുംബമായിരുന്നു, എല്ലാവരും എല്ലാവർക്കും എല്ലാവരും ഉണ്ട്. ഒരാൾക്കൊരു അസുഖം വന്നാൽ കാക്കക്കൂട്ടിൽ കല്ലിട്ടതുപോലെ എല്ലാവരും വരും. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് പത്ത് പേരുണ്ടെങ്കിൽ പത്ത് പേർക്കും പത്ത് വീട് വേണം. ഒരുമിച്ച് കിടക്കാൻ പറ്റത്തില്ല, ഒരുമിച്ച് ഉണ്ണാൻ പറ്റത്തില്ല, ഒരുമിച്ച് ഒരടുക്കളയെ വേവിക്കാൻ പറ്റത്തില്ല. പലർക്കും പല ടേസ്റ്റും പല രുചിയും.
പല ഫുഡുമാണ്. അപ്പോൾ അവിടെ അടിയും വഴക്കും കാര്യങ്ങളാണ്. മനസ്സിലായില്ലേ? ഇന്ന് എല്ലാവർക്കും ഓരോ ബെഡ്റൂം വേണം. അന്ന് അങ്ങനെയല്ല, ബെഡ്റൂം പോലും ഇല്ല, ഒരു ഹാളിനകത്താണ് ആൾക്കാർ നിരന്ന് കിടക്കുന്നത്. അപ്പം അന്നത്തെ കാലം വേറെയായിരുന്നു, ഇന്നത്തെ കാലം വേറെയാണ്. അപ്പോൾ അതുകൊണ്ട് ഭർത്താവ് മരിച്ചൊരു സ്ത്രീക്ക് കല്യാണം കഴിച്ചുകൂടാന്നോ അല്ലെങ്കിൽ അഭിനയിച്ചുകൂടാന്നോ അങ്ങനെയൊന്നുമില്ല. വർഷം മൂന്ന് നാല് അഞ്ചൊക്കെ കഴിഞ്ഞു. ഇനി പഴയത് ചെതഞ്ഞെടുത്തോണ്ട് വന്നിട്ട് എന്ത് ചെയ്യാൻ പോണു? ഒരു കാര്യവുമില്ല. അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ നാട്ടുകാർക്കിത് ചെതഞ്ഞു കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും സാധിക്കാനുണ്ടോ? ഒന്നും സാധിക്കാനില്ല. അപ്പം നിങ്ങളിപ്പം ഒരു വ്യക്തി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തി ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവരുടെ ജോലിയെ തകർത്തി കളഞ്ഞെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടാൻ പോണത്? ഒന്നും കിട്ടാൻ പോണില്ല. എന്നെ സംബന്ധിച്ച് പറയണ ഒന്നും കിട്ടാൻ പോണില്ല. പിന്നെ തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം, അതാണായാലും പെണ്ണായാലും. അതിന് ഏത് കൊല കൊമ്പൻ്റെ മക്കളെന്ന് പറഞ്ഞാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ അതിന് ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യും. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞതുപോലെ. പക്ഷെ ഞാനിത് ആർക്കും ആരുടെയും പേരെടുത്തോ ആർക്കും വേണ്ടിയിട്ടും പറയുന്നതൊന്നുമല്ല. ഒരുപാട് വീഡിയോകൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ മനസ്സിലായത് കൊണ്ടാണ് ഞാനത് നിങ്ങളുടെ മുമ്പിൽ പറയാൻ വന്നത്. ഒരാൾ അവർ എങ്ങനെയാണ് ജീവിക്കുന്നത്, അവരുടെ വഴിക്കങ്ങ് വിട്ടേക്കണം. മനസ്സിലായില്ലേ? മോഷ്ടിക്കാനോ കക്കാനോ പിടിച്ചു പറിക്കാനോ കഞ്ചാവ് അടിക്കാനോ അങ്ങനെയൊന്നും അല്ലല്ലോ പോകുന്നത്. അവരവരെ വഴിക്ക് വിട്ടേക്കുക. മനസ്സിലായില്ലേ? ഒരാള് ഒരാള് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നൊരു വ്യക്തി നഷ്ടപ്പെടുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ അതിൻ്റെ വേദന. കണ്ണിരിക്കുമ്പോഴേ കണ്ണിൻ്റെ കാഴ്ച അറിയാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? ഒരാൾ നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നമുക്കതിൻ്റെ ആഴം എന്തുണ്ടെന്ന് മനസ്സിലാവുന്നത്. കല്യാണം കഴിക്കും, അപ്പൊ ചോദിക്കും കല്യാണം കഴിക്കില്ല, കഴിക്കും. മനസ്സിലുണ്ടാവും ഹൃദയത്തിൽ, ആ എൻ്റെ ചേട്ടനാണല്ലോ, അല്ലെങ്കിൽ എൻ്റെ ഭ എൻ്റെ മോള്, അല്ലെങ്കിൽ എൻ്റെ വൈഫ്, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ്, അതാണല്ലോ ആ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ജീവിക്കണ്ടേ? മരിച്ചുപോയ ആളിനെ ഓർത്തുകൊണ്ടിരുന്ന മരിച്ചുപോയ ആൾ വന്ന് ആഹാരം കൊടുക്കും? ഒരിക്കലും കൊടുക്കത്തില്ല. മരണപ്പെട്ടവർ കൊണ്ടുവന്ന് ആഹാരം കൊടുക്കും? ഒരിക്കലും കൊടുക്കത്തില്ല. നമ്മൾ കഷ്ടപ്പെട്ടാലേ നമുക്ക് ജീവിക്കാൻ പറ്റും. അപ്പം നമുക്കൊരു തുണ വേണം, ഒരു ജീവിതം വേണം, ഒരു ജോലി വേണം, കാശ് വേണം, വീട് വേണം. ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, വീടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അധ്വാനിക്കണം. കാശുണ്ടെങ്കിൽ എന്തും കിട്ടുള്ളൂ. ഇന്നത്തെ കാലത്ത് സ്നേഹം പോലും കാശുണ്ടെങ്കിലേ കിട്ടത്തുള്ളൂ, അല്ലാതെ ഒന്നും കിട്ടത്തില്ല. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പാർട്ട്ണർ വേണം, ഒരു ജോലി വേണം. ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ പലർക്കും വന്ന് കതകിൽ തട്ടാൻ തോന്നും. മനസ്സിലായില്ലേ? തുണയ്ക്കൊരാളുണ്ടെങ്കിൽ ആ അവിടെ പോകാൻ പറ്റത്തില്ല, അവിടെ അവളെ നോക്കാൻ ആളുണ്ട്, അല്ലെ ആ കുഞ്ഞുങ്ങളെ നോക്കാൻ ആളുണ്ടെന്നുള്ളൊരു ഭയം വരും. അതാണ് പണ്ടൊറ്റയ്ക്കും ജീവിക്കാം, ഇന്ന് അങ്ങനെയൊക്കെ വലിയ പാടാണ് സമൂഹത്തിൽ. മനസ്സിലായില്ലേ? സ്വന്തം അച്ഛനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. നമ്മൾ വീണ്ടും അത് കുത്തിപ്പൊക്കിയെടുത്ത് ചെതഞ്ഞ് കൊണ്ടുവന്ന് അവസാനം ചെതല് മാത്രമേ ഉള്ളൂ പറക്കിയെടുക്കുമ്പോൾ, ഒരു കാര്യവുമില്ല. അതിൻ്റെ ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജീവിക്കുന്നവർ അവർ ജീവിക്കട്ടെ. എന്തോ അവർ അഭിനയിച്ചോ അല്ലെങ്കിൽ എന്ത് ജോലി ചെയ്തോ അവർ അവരവരുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കട്ടെ. മനസ്സിലായില്ലേ?
ഏഹ് വർഷങ്ങൾ കടന്നുപോയി. ഇതൊക്കെ നേരത്തെ ചെയ്യണമായിരുന്നു. അയ്യോ എൻ്റെ ഭർത്താവാണ് അല്ലേ, ഇതൊക്കെ അപ്പോഴാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ മരിച്ചു കിടക്കുമ്പോൾ വരണം. അതാണ് മെയിൻ. എനിക്ക് പറയാനുള്ള ഒറ്റ പോയിന്റ് അതാണ്. മരണപ്പെട്ട് കിടക്കുമ്പോൾ ആ മനുഷ്യൻ എത്ര ഭാര്യമാരെ കല്യാണം കഴിച്ചിട്ടുണ്ട്, അല്ലെ എത്ര ഭാര്യമാരോട് താമസിച്ചിട്ടുണ്ട്. അവരൊക്കെ മരിച്ചു കിടക്കുമ്പോൾ ഒരു നോക്ക് കാണാൻ വരണം. കാണാൻ വന്നിട്ട് അപ്പം നാലുപേരറിയുമല്ലോ, ആ ഓ ഇത് പുള്ളിയുടെ വൈഫായിരുന്നു, കുറച്ച് നാൾ പുള്ളി അവരുടെ കൂടെ ആയിരുന്നു. നാല് പേരറിയും, നാല് പേര് പറയും. പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് അതെൻ്റെ ഭർത്താവായിരുന്നു വർഷങ്ങൾക്ക് മുമ്പെന്ന് പറയുമ്പോൾ നാലുപേര് പറയും അത് ശരിയാണ്, അത് അവരുടെ വൈഫായിരുന്നു ആദ്യത്തെ, അല്ലെങ്കിൽ രണ്ടാമത്തെ മൂന്നാമത്തെ എന്ന് പറയും. അവിടെ പറയാനൊരു വോയിസ് ഉണ്ട്, ഇപ്പം പറയാനൊന്നുമില്ല. അല്ലെങ്കിൽ തെളിവ് സഹിതം നമ്മൾ കൊണ്ട്, നമ്മൾ മുഖം പോലും കാണിക്കാതെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് വോയിസ് മാത്രം കൊടുത്ത് കഥ പറയുന്നത് ശരിയല്ല. ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ, എൻ്റെ അഭിപ്രായമാണ് കേട്ടോ ഞാൻ പറയുന്നത്, ഒരു തെറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയെ നമ്മൾ സമൂഹത്തിൽ കൊണ്ടുവരുമ്പോൾ അവൻ്റെ ഫോട്ടോ ഉൾപ്പെടെ അല്ലെങ്കിൽ അവളുടെ ഫോട്ടോ ഉൾപ്പെടെ കാണിച്ചു വേണം അത് ഈ ആളാണ് തെറ്റ് ചെയ്തത്, അല്ലെങ്കിൽ ഈ ലേഡിയാണ് തെറ്റ് ചെയ്തതെന്ന് മുഖം ഉൾപ്പെടെ കാണിച്ചു. അത് ഞാനായാലും ശരിയാണ്, മുഖം ഉൾപ്പെടെ കാണിച്ചു വേണം പറയാനായിട്ട്. അല്ലാതെ മുഖമെല്ലാം മറച്ച് കയ്യും കാണിച്ച് കാലും കാണിച്ച് വസ്ത്രവും കാണിച്ചിട്ട് അയാളാണ് പിടിച്ചു പറിച്ചത് എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നാളെ അവൻ വീണ്ടും പിടിച്ചു പറിക്കും. ആരറിയുന്നുണ്ട് ഇയാളാണ് അയാളെന്ന്? ആരും അറിയുന്നില്ല. അപ്പം മുഖം കാണിച്ച് നമ്മൾ ചെയ്യുമ്പോൾ വേറെ ഇടത്ത് അയാൾ പിടിച്ചു പറിക്കാൻ പോകുമ്പോൾ ആൾക്കാർ പറയുന്നത് മറ്റിടത്ത് മോഷ്ടിച്ചവനാണെന്ന് പറയും. അപ്പം എപ്പോഴും നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ തെളിവുൾപ്പെടെ ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ല വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇതെൻ്റെ ഭർത്താവായിരുന്നു, എൻ്റെ കൂടെ ആയിരുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇന്നത്തെ കാലത്ത് ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ ആർക്കും കഴിയും. കൈക്കൂലി കൊടുത്താൽ ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. അച്ഛനെയും കിട്ടും വാടകയ്ക്ക്, അമ്മയും കിട്ടും വാടകയ്ക്ക്, മക്കളെയും കിട്ടും, എല്ലാം വാടകയ്ക്ക് കൊടുക്കും. കാശ് കൊടുത്താൽ, കൈക്കൂലി കൊടുത്താൽ മാത്രം മതി, ആർക്കും ഒന്നും കാണണ്ട. പേപ്പറങ്ങ് എഴുതി അവർ ഒപ്പിട്ട് കൊടുക്കും. അതാണ് ഇന്നത്തെ കാലം. അത് നിങ്ങൾക്കേ അറിയാമല്ലോ എല്ലാവർക്കും, ഞാൻ തന്നെ പറയേണ്ട കാര്യമില്ല. അതാണ് ഇന്നത്തെ കാലം. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും ഒരു കല്യാണ സർട്ടിഫിക്കറ്റോ എന്ത് സർട്ടിഫിക്കറ്റ് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. ഒരു ഡോക്ടർ സർട്ടിഫിക്കറ്റോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. നല്ലവരുമുണ്ട്, കൈക്കൂലി വാങ്ങാത്തവരും ഉണ്ട് കേട്ടോ. കൈക്കൂലി വാങ്ങാത്തവരുമുണ്ട്, വാങ്ങുന്നവരുമുണ്ട്, പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. ഞാൻ എല്ലാവരെയും അല്ല പറഞ്ഞ, അങ്ങനെ ചെയ്യുന്ന വ്യക്തികളെയാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ആരും ആരെയും പഴിക്കാതിരിക്കുക. കടന്നുപോയി, മരണപ്പെട്ടു പോയി, മൺമറഞ്ഞു പോയി. ഇനിയിപ്പം നിങ്ങൾ അതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടോ നിങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടോ ഫേമസ് ആവുകയൊന്നുമില്ല ഒരിക്കലും. കുറേ വിവാദങ്ങളിങ്ങനെ കടന്നു പോകും. ഒരുപാട് പേരുടെ ചാനലിൽ അതൊരു വാർത്തയാവും. അവർക്ക് കുറച്ച് ക്യാഷ് കിട്ടും. അവർ നിങ്ങൾ പറയുന്ന വോയിസ് ക്ലിപ്പെല്ലാം എടുത്ത് വെച്ച് വാർത്തയാക്കുമ്പോൾ അവർക്ക് കുറച്ച് പൈസ കിട്ടും. കുറേ ജനങ്ങൾ അറിയും, കുറേ പബ്ലിസിറ്റി ആവും. ഇതേ നടക്കുകയുള്ളൂ. നിങ്ങളുടെ വീട്ടിൽ അരി മേടിക്കണമെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെട്ടാലേ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂ. അല്ലാതെ നിങ്ങൾക്ക് പണ്ട് നടന്ന കഥകളൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് വിളമ്പിയെന്ന് പറഞ്ഞിട്ട് ഒന്നും കിട്ടാൻ പോകുന്നില്ല.
മനസ്സിലായില്ലേ? ഒരാളെ ചവിട്ടി താഴത്ത് ഭൂമിയുടെ അടിയിൽ കൊണ്ടുപോകാന്നുള്ളതേ ഉള്ളൂ. എന്തൊക്കെ പറഞ്ഞാൽ രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തുന്നില്ലേ? അവരെ കളഞ്ഞില്ലല്ലോ, അവരെ കഷ്ടപ്പെട്ട് നോക്കുന്നുണ്ട്. നാളെ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, മനുഷ്യൻ്റെ കാര്യമാണ്. കളഞ്ഞില്ല, ജോലി ചെയ്യുന്നതിൽ പങ്ക് ആ കുഞ്ഞുങ്ങൾക്കും കൊടുത്ത് ആ കുഞ്ഞുങ്ങളെ പൊന്നുപോലെ നോക്കുന്നുണ്ട്. അത് നമ്മൾ ഓർക്കണം. ഒന്നുമില്ലെങ്കിലും ആ കുട്ടികളെ നോക്കുന്നുണ്ട്, അത് നമ്മൾ ഓർക്കണം. പിന്നെ തെറ്റ് ചെയ്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യണം. അത് ആരായാലും, ഇനി ആണായാലും പെണ്ണായാലും. പക്ഷേ മനസാക്ഷിക്ക് കുത്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നേർമയായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. നേർമയുള്ള കാര്യങ്ങൾ വന്ന് പറയുക. സോഷ്യൽ മീഡിയയിൽ വൈറലാവാൻ വേണ്ടി കുറേ പൊങ്ങച്ചവും പറഞ്ഞ്, അല്ലെങ്കിൽ കുറേ അവിടെയും പറഞ്ഞ് ഇവിടെയും പറഞ്ഞ് ചിലവർ മനഃപൂർവ്വം വായിൽ വരുന്ന വാക്കുകൾ തെറ്റി പറയാറുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ വൈറലാവാൻ വേണ്ടി. ഓരോരുത്തർ കാണിക്കുന്നത് കണ്ടിട്ടില്ലേ? ഇവിടെ ഇത്രയും കാണിച്ചു കഴിയുമ്പോൾ നൂറ് കെ കിട്ടി, അപ്പം നാളെ ഇച്ചിരി കൂടെ ആകും, അപ്പോഴോ നൂറ്റമ്പത് കെ കിട്ടി. അപ്പോൾ അവർക്ക് മനസ്സിലാവും വസ്ത്രം കുറച്ച് കുറച്ച് വരുമ്പോൾ റീച്ച് കൂടി കൂടി വരുന്നു. അങ്ങനെ പഠിക്കുന്ന കുറേ ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ് ഇതൊക്കെ. വായിൽ നിന്ന് വരുന്ന വാക്കുകൾ തെറ്റിപ്പോയാൽ വൈറലാവും, ഷെയർ ചെയ്യും, വൈറലാവും എന്ന് ചിന്തിക്കുന്ന ആൾക്കാരും ഉണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, അവരവർ കഷ്ടപ്പെട്ടാൽ മാത്രമേ അവരുടെ വയറ് നിറയ്ക്കാൻ പറ്റൂ. ഒരു കഥ മറ്റൊരാളോട് പറഞ്ഞു, മറ്റൊരു കഥ മറ്റൊരാളോട് കഥ പറഞ്ഞു, അതിലൊന്നും ജീവിക്കാൻ പറ്റില്ല. ഒരു കുടുംബ ജീവിതമാകുമ്പോൾ വഴക്കുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും, ചട്ടിയും കലമാകുമ്പോൾ തട്ടിയും മുട്ടിയിരിക്കും. അല്ലെങ്കിൽ പിന്നെ അതൊരു ജീവിതമല്ല. അഭിനയിച്ച് ജീവിക്കുന്ന ഒന്നും ജീവിതമേ അല്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതം മുന്നോട്ട് പോവുള്ളൂ. കഷ്ടപ്പാടും ദുരിതമൊക്കെ വരുമ്പോൾ ചിലപ്പോൾ സംസാരങ്ങൾ വരും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇച്ചിരി വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് വരും. അതൊക്കെ എല്ലാവരും സഹജം തന്നെയാണ്. വലിയവൻ്റെ വീടുകളിൽ പുറത്തറിയുന്നില്ല, ചെറിയവൻ്റെ വീടുകളിലൊന്ന് ചമച്ചാൽ പോലും നാല് പേരറിയും, നാല് കുടുംബങ്ങളറിയും. പക്ഷെ വലിയവൻ്റെ വീട്ടിൽ മതിൽ കെട്ടും എ സിയും വാർത്ത വീടും ഒക്കെ ആയതുകൊണ്ട് അടി നടന്നാലും അറിയില്ല. നിസ്സാരം മരണപ്പെട്ട് കിടന്നാലും നാലഞ്ച് ദിവസം കഴിയുമ്പോഴാണ് അറിയുന്നത്, സ്മെല്ല് വന്ന് കഴിയുമ്പോഴാണ് പുറത്തറിയുന്നത്. അതാണ് അവസ്ഥ. അതുകൊണ്ട് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിച്ചാൽ എല്ലാവർക്കും നല്ലത്. ഇനി കഴിഞ്ഞതെടുത്ത് വെളിയിലിട്ട് ചീഞ്ഞു പോയതിനെ കൂട്ടിച്ചേർക്കാൻ നിന്നാൽ ഒരിക്കലും അത് കൂട്ടിച്ചേരില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ട് വെറുതെ എന്തിനാണ് നിങ്ങളുടെ കഞ്ഞിയിൽ നിങ്ങൾ തന്നെ പാറ്റയിടാൻ നോക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആലോചിക്കൂ, തീരുമാനിക്കൂ, കണ്ടെത്തൂ.